ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കണ്ടേ? ചെടികളുടെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് ഇന്നിപ്പോൾ എനിക്ക് വിരിഞ്ഞ ഒരു പുതിയ ഒരു പൂവാണേ. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഡബിൾ കളറിലെ ഒരു അഡീനിയം ഫ്ലവറാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതിനു മുന്നേ ഞാനൊരു സൂത്രം കൂടി കാണിക്കാം കേട്ടോ. എനിക്ക് കുറച്ച് വിഷമമുണ്ടായ ഒരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാവേ. ദാ ഇത് കണ്ടോ, എൻ്റെ ട്രൈപോഡാണ്. ഇത് വെച്ചാണ് ഞാൻ എല്ലാ വീഡിയോയും ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിതൊന്നും ഇല്ലാതെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഞാനിത് ഫോൺ ഇതിലേക്ക് വെച്ചപ്പോൾ ദാ ഇവിടെ വെച്ച് അതങ്ങ് ഒടിഞ്ഞു പോയി. ഭയങ്കര കഷ്ടമായിപ്പോയി, വിഷമായിപ്പോയതേ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 7 മാസമായിട്ടുണ്ട് കേട്ടോ. ആ 7 മാസത്തേക്ക് ഇത് വെർത്തായിരുന്നു. ഇത് ഇവിടെ വെച്ച് ഒടിഞ്ഞു. ഇനിയൊന്ന് ഒട്ടിച്ച് നോക്കണം, പറ്റുവാണെങ്കിൽ ഓക്കെ ആയി, അല്ലെങ്കിൽ വേറെ മേടിക്കേണ്ടി വരും. ഈ പാടാ, നമ്മളൊരു കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എനിക്കുണ്ടായ ഒരു വിഷമമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. ദാ ഇത് പടവലങ്ങയാണ്. ഇതാണ് ഞാനിന്ന് തോരൻ വെക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് ആ ഒരു വശം ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കുന്നത്. രണ്ട് ഫ്രഷായിട്ടുള്ള പടവലങ്ങയാണിത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വെജിറ്റബിളാണ്. ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ പടവലങ്ങയും പരിപ്പും കൂടെ ഞാനൊരു തോരൻ വെക്കാൻ പോവാണ്. എല്ലാവരും വെക്കുന്നതാണ്, ഞാനും വെക്കുവാണ് പടവലങ്ങ തോരൻ കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. ഞാൻ പരിപ്പ് ദേ ഇതാണ് എനിക്കിവിടെ കിട്ടുന്ന പരിപ്പ്. ഈ പരിപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ കറി വെക്കുന്നതും സാമ്പാർ വെക്കുന്നതും തോരൻ വെക്കുന്നതും എല്ലാം. പരിപ്പ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിനെ ഒരു ചീനച്ചട്ടിയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കണ്ട, ചീനച്ചട്ടിയിൽ വെച്ച് ഒന്ന് പകുതി, ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി, വെന്തുടയണ്ട. അപ്പോൾ പരിപ്പ് ദേ വെന്ത് വരാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് പടവലങ്ങയൊക്കെ ഒന്ന് കഴുകി ചീവി കുരുവൊക്കെ കളഞ്ഞ് നരിഞ്ഞെടുക്കാം. പടവലങ്ങ സാധാരണ നമ്മൾ ക്യാരറ്റൊക്കെ ചീവുന്നതിൽ വെച്ചാണ് ചീവുന്നത്. ഇന്ന് ഞാനൊരു റിവ്യൂ കൂടെ കാണിക്കാൻ നിർത്തി. കൂട്ടത്തിൽ ഞാൻ മേടിച്ചൊരു ചോപ്പറാണത്. അപ്പം ഞാനിതിനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാനിതിനകത്തേക്കിട്ട് ഒന്ന് എടുക്കുകയായിരുന്നു. പക്ഷേ വെറുതെ ഫ്ലോപ്പായിപ്പോയി കേട്ടോ. എനിക്കിതൊട്ടും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് മേടിക്കുന്നവർ അതിൻ്റെ റിവ്യൂ നോക്കിയിട്ടേ മേടിക്കാവുള്ളൂ. ഒരുപാട് ബ്ലേഡ് 6 ബ്ലേഡുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ അത്ര അങ്ങോട്ട് വർക്ക് ചെയ്യുമ്പോൾ മറ്റതുപോലെ നല്ല ഇതായിട്ട് കിട്ടില്ല. എനിക്ക് നേരത്തെ ബട്ടർഫ്ലൈയുടെ വലിക്കുന്ന ചോപ്പറായിരുന്നു, അത് സൂപ്പറായിട്ടോ. അതെൻ്റെ മോള് കൊണ്ടുപോയപ്പോൾ ഞാനിത് മേടിച്ചതാണ്. ഇതിവിടെ പിടിച്ച് പ്രസ് ചെയ്യാൻ, അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ മോൾ ഭാഗം അങ്ങോട്ട് ഉയർന്നു വരും. ഈ മുകളിൽ നിന്ന് ഇങ്ങനെ താഴ്ത്തിയാൽ മതി. ഇപ്പോൾ ഒറ്റ കൈ കൊണ്ട് എനിക്ക് അടിച്ച് കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതെനിക്ക് ചതഞ്ഞ് കിട്ടി. കുറച്ച് ഭാഗം കുറച്ച് മാത്രം അതിങ്ങനെ അരിഞ്ഞതായിട്ട് കിട്ടി, ബാക്കി വലിയ പീസായിരുന്നു. പിന്നെ ഇരട്ടിപ്പണിയായിപ്പോയി. പിന്നെ കത്തി കൊണ്ട് എല്ലാത്തിനെയും കൊത്തി അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് ഒരുവിധം ഒപ്പിച്ചു കേട്ടോ. പിന്നെ ട്രൈപോഡും കൂടെ പോയി എന്നായപ്പോഴത്തെ കംപ്ലീറ്റ് മൂഡും പോയി. ഞാനതുകൊണ്ട് ഓടിച്ചൊന്ന് കാണിച്ചു തരാം ഇന്നത്തെ തോരൻ. എല്ലാവർക്കും അറിയുന്നത് അത് തന്നെ ആയതുകൊണ്ട് ഒന്ന് സ്പീഡിൽ കാണിക്കാം കേട്ടോ. അതിനെ ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 4 പച്ചമുളക് അരിഞ്ഞിട്ടു, പിന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി എന്താ, സവാള, ഒരു സവാള അരിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ്. അതും ഇതിനകത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു മിനിറ്റ് ഒന്ന് ഞാൻ തിരുമുക. ഇതിനെ തിരുമ്മി നല്ലപോലെ തിരുമ്മിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഒരു 1-2 മിനിറ്റ് മാറ്റി വെച്ചേക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ തോരൻ വെച്ചെടുക്കാം. അതിങ്ങനെ തിരുമ്മുമ്പോഴത്തേക്കും അതിൻ്റെ ഉപ്പ്, ഇതൊരു വെള്ളമയമുള്ളതല്ലേ, അപ്പോൾ ഉപ്പ് അതിലേക്കൊന്ന് ശരിക്ക് പിടിച്ചോളും. ഈ സമയത്ത് പരിപ്പ് വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കിയിട്ട് വരാവേ. ഇതവിടെ മാറ്റി വെച്ചേക്കാം. ഇനി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി, കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി. ഇനി ഇതിനകത്തേക്ക് വറമുളക് ഇടുകയാണ്. ഒരു 3 വറമുളക് പൊട്ടിച്ച് അതിനകത്തേക്കിട്ട് അതൊന്ന് ശരിക്കും മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിനുള്ളിലേക്ക് നമ്മൾ ഈ കുഴച്ച് തിരുമിയൊക്കെ വെച്ചിരിക്കുന്ന പടവലങ്ങയില്ലേ, അതിട്ട് കൊടുക്കാം. പടവലങ്ങ ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് കുറച്ച് സമയം ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ അത് വെന്ത് വന്നോളൂ. ഇതിനകത്ത് ഒരുപാട് വെള്ളം അടങ്ങിയതാണ്. അപ്പോൾ അത് ഒന്ന് വേകട്ടെ. പരിപ്പ് നോക്കട്ടെ വെന്തിട്ടുണ്ടോയെന്ന്. മൂടി വെക്കാം. ഈ സമയത്ത് ഇതിന് വേണ്ടി കുറച്ച് തേങ്ങായും കൂടെ ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഫുള്ളായിട്ട് വേകണ്ട, എന്നാലേ നമുക്ക് തോരൻ അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഇങ്ങനെ ഇത്രയും മതി. കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം പടവലങ്ങയും വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് വേണ്ടി കുറച്ച് തേങ്ങ, ഇച്ചിരി വേപ്പില, 2 വെളുത്തുള്ളി, 2-3 ജീരകം, ഇതെല്ലാം കൂടി ഇട്ട് മഞ്ഞളും കൂടി ഇട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെന്ത പടവലങ്ങയുടെ മുകളിലേക്ക് ഞാൻ ഈ അരപ്പിടുകയാണ്. എന്നിട്ട് ആ പടവലങ്ങ കൊണ്ട് അതിനെ ഒന്ന് മൂടി വെക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് പരിപ്പും കൂടെ ഇടും. എന്നിട്ട് കുറച്ച് സമയം ഒരു 1-2 മിനിറ്റ് നമുക്ക് ആവിയിലിരുന്ന് അതൊന്ന് വെന്തെല്ലാ ടേസ്റ്റും കൂടി ഒന്ന് പിടിക്കട്ടെ. ഞാൻ ഓടിച്ചോടിച്ച് കൊണ്ടുപോകാം കേട്ടോ. ഇത് ഒറ്റ കൈ പിടിച്ച്, അതുമല്ല എൻ്റെ ഒരു കൈ വീണിട്ട് എനിക്ക് റൈറ്റ് ഹാൻഡ് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ആ പരിപ്പിട്ടിട്ടുണ്ട്.
ഇനി ഇതിനെ ഒന്ന് മൂടി വെച്ച് കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അരപ്പും പരിപ്പും എല്ലാം കൂടെ നല്ല യോജിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോട്ടെ, പറ്റിത്തീരട്ടെ. അതുവരെ ഒന്ന് നമുക്ക് കുറച്ച് സമയം കൂടെ ഒരു 1-2 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി നല്ല തോർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പടവലങ്ങ പരിപ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. അടിപൊളി അടിപൊളി ടേസ്റ്റാട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ തോരൻ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അറിയാൻ വയ്യാത്തവരും ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.